ജനവാസ മേഖലയിലെ പന്നി ഫാമുകളിൽ നിന്നുള്ള മലിനജലമൊഴുക്കലും ദുർഗന്ധവും കാരണം ജീവിതം ദുസ്സഹമായെന്ന് പരാതി. ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡായ വേളൂരിലെ ഒമ്പതോളം കുടുംബങ്ങളാണ് പരാതിയുമായി അധികൃതരെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡായ വേളൂരിലെ ഒൻപതോളം കുടുംബങ്ങളാണ് പരാതിയുമായി അധികൃതരെ സമീപിച്ചിരിക്കുന്നത്. വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ ഇവിടെ സാധാരണക്കാരായ ജനങ്ങളാണ് താമസിക്കുന്നത്. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശത്ത് നാലോളം പന്നിഫാമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മഴക്കാലത്തും വേനൽക്കാലത്തും ഉൾപ്പെടെ ഉറവെള്ളമൊഴുകുന്ന ഭൂമിയിലാണ് പന്നിഫാമുകളുടെ പ്രവർത്തനം. ഫാമുകളിൽ നിന്നൊഴുകുന്ന മലിനജലം തങ്ങളുടെ കിണറുകളിലേക്ക് പതിക്കുന്നതായും കുടിവെള്ളത്തിൽ മാലിന്യം കലരുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
അതുപോലെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള നഗരപ്രദേശങ്ങളിൽ വരുന്ന മുഴുവൻ ഹോട്ടൽ മാലിന്യങ്ങളും ഇവിടെ കൊണ്ടുവരികയും അതിവിടെ ഡംപ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. തൊട്ടടുത്തോടെ ഒഴുകുന്നത് വേളൂരാറ്റിലേക്ക് പോകുന്ന ഒരു തോടാണ്. ഈ തോട്ടിലേക്കാണ് ഈ പറയുന്ന മുഴുവൻ മാലിന്യങ്ങളും ഈ ഒഴുക്കുന്നത്. ഈ തോടിനോട് ചേർന്ന് നിൽക്കുന്ന, ചേർന്ന് താമസിക്കുന്ന വീടുകളിൽ മുഴുവൻ ഇതുകൊണ്ടുള്ള ഒരു ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഒരു ഫാമിന് കഴിഞ്ഞ ദിവസം ഈ സമീപ പ്രദേശത്തുള്ള ആളുകളെല്ലാം കൂടി ഒപ്പ് ശേഖരിച്ച് പരാതി കൊടുത്തതിന് പ്രകാരം പഞ്ചായത്ത് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എന്ന് പറയുന്നു. കഴിഞ്ഞ 15 ദിവസം മുമ്പ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത സ്ഥാപനവും.
ഇതിനു പുറമെ സമീപത്തെ തോടുകളിലേക്കും ഫാമുകളിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നുണ്ട്. പ്രദേശത്തെ ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളിലും മാലിന്യം പരന്നുകിടക്കുന്ന അവസ്ഥയാണുള്ളത്. മിക്ക സമയങ്ങളിലും അതിരൂക്ഷമായ ദുർഗന്ധമാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ദുർഗന്ധം മൂലം വീടുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ആവാത്ത സ്ഥിതിയുമുണ്ട്. തുറസായ സ്ഥലത്ത് വലിയ കുഴികളിൽ മറ്റിടങ്ങളിലേതുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വാഹനങ്ങളിൽ എത്തിച്ച് തള്ളിയിരിക്കുകയാണ്. ഇതിനു പുറമെ ടൺ കണക്കിന് മാലിന്യം കൂട്ടിയിട്ട് തുടർച്ചയായ ദിവസങ്ങളിൽ കത്തിക്കുന്നുമുണ്ട്. മാലിന്യം കലർന്ന ജലം തുടർച്ചയായി ഉപയോഗിച്ചതിനെ തുടർന്ന് പ്രദേശത്തെ നിരവധി ആളുകൾക്ക് മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചിരുന്നു. ഫാമുകൾക്കെതിരെ പഞ്ചായത്തിലുൾപ്പെടെ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ദുർഗന്ധവും മലിനജലം ഉപയോഗിക്കേണ്ട സാഹചര്യവും രോഗങ്ങളും തുടർച്ചയായപ്പോൾ ഏതാനും ചില കുടുംബങ്ങൾ ഇവിടെ നിന്നും താമസം മാറുന്ന സാഹചര്യം പോലുമുണ്ടായി. ഏതാനും നാൾ മുമ്പ് പരാതികൾ ശക്തമായപ്പോൾ പഞ്ചായത്ത് അധികൃതർ എത്തി പരിശോധന നടത്തി. ഇതിൽ ഒരു ഫാമിന് പ്രവർത്തനാനുമതി ഇല്ലായിരുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അതിന് പഞ്ചായത്ത് അധികൃതർ പ്രവർത്തന നിരോധനം ഏർപ്പെടുത്തി. എന്നാൽ ഫാമിന്റെ പ്രവർത്തനം നിർത്തിവെപ്പിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്ന് സമീപവാസികൾ പറയുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പോലീസ്, വെറ്റിനറി, ആരോഗ്യവകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ മാത്രമേ ഫാമിന്റെ പ്രവർത്തനം തടയാൻ തങ്ങൾക്ക് സാധിക്കൂ എന്ന് പഞ്ചായത്ത് സെക്രട്ടറി മറുപടി നൽകിയതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു. നിലവിൽ ദുർഗന്ധവും മലിനീകരണവും മൂലം ഒരു രീതിയിലും ഇവിടെ താമസിക്കുവാൻ കഴിയില്ലെന്നും എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് തങ്ങൾക്ക് സ്വന്തം വീടുകളിൽ താമസിക്കാനുള്ള സാഹചര്യമൊരുക്കി നൽകണമെന്നുമാണ് പ്രദേശവാസികളുടെ അഭ്യർത്ഥന. News bureau, Idukki.